ട്രിപ്പ്
കൊളായില് കൊളാവോ?
ഇല്ലല്ല, കൊളാവില്ല. ഒരു വൈകുന്നേരത്തെ ഒരു ഒരു വൈകുന്നേരത്തെ വൈബ് കാണാൻ പോവാണ്.
അതെ.
അടിപൊളിക്കാരം,
എങ്ങനെ എങ്ങനുണ്ടാവും
അതന്നെ അടിപൊളി
അടിപൊളി അല്ലേ?
അല്ലേ?
അവിടുത്തെ അവിടുത്തെ ഈവനിങ് ഓഫീസത്തെ ഫുഡോ?
കൊളായില് കൊളാവൂലേ? ആ, ഫുഡ് കഴിക്കണ്ടേ?
ഫുഡും ഉണ്ടാവും, നല്ല ഫുഡ്. ഫുഡ് കഴിക്കണം,
പിന്നെ പൈസ
ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം, മഗ്‌രിബ് നിസ്കരിക്കണം.
പൈസ നജീബ് കൊടുക്കും.
അല്ല, അതൊക്കെ കൊടുക്കാം. അത് പൈസ ഒന്നും വിസലേ
ഞാൻ കൊടുക്കൂല, സത്യം ഞാൻ കൊടുക്കൂല, പൈസ ഇച്ച് കൊടുക്കും.
ഏ
നജീബ് പൈസ കൊടുക്കണ്ട കേട്ടോ.
ആ, ഞാൻ
റഫിയാക്ക് കൊടുക്കേ.
ഏ
റഫിയാക്കന്റെ മുടക്ക്, റഫിയാക്കിന് മുടക്കൊന്നും ചെയ്യണ്ട. ഇതിന്റെ മുമ്പിൽ സീറ്റിലവിടെ ഇരുന്നിക്കല്ലേ?
ആ
അത് പറ്റൂല.
ഏ അല്ല, മുമ്പിൽ സീറ്റിൽ ഇരുന്നിക്കാണല്ലോ ഞാൻ.
നമുക്കവിടെ
ഓരോ കാഴ്ചകൾ കണ്ടു പോകണം, അതാണ് അതിന്റെ വൈബ്.
അതെ, അതാണ് എൻ്റെ.
മാർജനിലെ അടിപൊളി പള്ളിയാ.
എല്ലാം കാണണം ഞമ്മൾ.
ഉം മഗ്‌രിബ് നിസ്കാരം നമുക്ക് അവിടെ വലിയ പള്ളിക്ക് നിസ്കരിച്ചല്ലേ? അല്ലല്ലേ?
അല്ലേ ഇപ്പൊ ഓനക്ക് ഇങ്ങനെ പായണ്ട്, അതില്ല ഇതില്ല മറ്റേതില്ല.
ആ, എന്താ പോണുണ്ടോ?
അവിടെ പെട്ടിയെടുക്കണോന്നുണ്ട്,
ഓനെന്താ, ഓനെ സുഖമില്ല തോന്നുന്നുണ്ട്.
ഇത് എം ഡി എം I കാരം,
എന്തോ ഇതുണ്ട് അല്ലേ?
ഓനെന്താ നോക്കാ?
എം ഡി എം
M D M I കാരം.
ആവും.
അല്ല, ഇപ്പൊ സുഖമില്ലാതെ അങ്ങനെ പോകും. അതിപ്പോ ഇവിടേക്കൊക്കെ കാരണം
ആ, ഓന് കൊളായി. നല്ല കയറ്റാണ് അല്ലേ?
മേൽമുറി. ആ, കയറ്റം നല്ല കയറ്റാണ്, ചുരം മാതിരിണ്ട്.
നല്ല ആ നല്ല വളവൊക്കെ.
ഇവിടെ ഒന്നും ഇരുന്നിട്ടില്ലല്ലേ?
നല്ല ആംബിയൻസ് ആണല്ലേ ഇവിടെ?
ആ,
ഏ നല്ല രസമല്ലേ ഇവിടെ കാണാൻ?
രസമാണ്.
അതാണ്.
നമുക്കൊരു ഫാമിലിനെയൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന സ്ഥലമല്ലേ?
അതെ,
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന സ്ഥലം.
പെടൂലേ? എന്താ വൈബ് നോക്കി നിങ്ങള് ഈ സ്ഥലം?
ഇത് പൂട്ടില്ലേ?
പൊളിയാണ്.
സ്ഥലം സംഭവല്ലേ?
ഈവനിങ് ഓഫ് പൂട്ടില്ലേ ചേട്ടാ?
ഏ കുട്ടിയോ, അതിന് പുതിയതായിട്ട് തുടങ്ങാനുള്ള പരിപാടിയൊക്കെ.
അതാ അതിനെ
ഇവിടെ ഓരോ കടകളൊക്കെ ഉണ്ടായി, അതൊക്കെ അടച്ചു.
മാഷാ തബാറക്കല്ല ടീച്ചറുള്ള
നല്ല
ഇവിടെ ഭയങ്കര രസമായിട്ടെന്ന് ചെയ്യാ. ഇവിടെ കണ്ട മാതിരി നല്ലത് നിങ്ങൾ എന്താ വൈബ് അല്ലേ?
സൂപ്പർ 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 സൂപ്പറാണ്.
എല്ലാരും കൊളായി കൊളായി പറഞ്ഞാണ്ട് ആ കൊളാക്കാണ്. ഇവിടേക്ക് പേര് മാറ്റണം, കൊളായിന്റെ പേര് മാറ്റണം.
നല്ലായി ആക്കണം.
സൂപ്പറായേക്കാം. അതെ, അതാണ് ആ പള്ളി അല്ലേ?
അതാണ് നമ്മളെ മഹദിന്റെ ഹോസ്റ്റല് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
അതെ, ഇതല്ലേ? ഇത് ഹോസ്റ്റലാണ്.
ഹോസ്റ്റലാണ്.
ഇവിടെ പള്ളി ഒരു ഗൾഫിക്ക് ചെന്നൊരു ലുക്കാലിറ്റി ഇവിടെ ഉണ്ട് കേട്ടോ.
പള്ളിയുണ്ട്, താഴത്ത് പള്ളിയുണ്ട്. അത് നമ്മളെ ക്യാമറയിൽ കിട്ടുന്നുണ്ടാവും. ഐസ്ക്രീം ഉണ്ട് കേട്ടോ ഇവിടെ.
ഐസ്ക്രീം ഉണ്ട്, അത് തിന്നണം. തിന്നണ്ടേ?
പിന്നെ
നിങ്ങൾക്കല്ലേ പനി ഉണ്ടായിരുന്നിന്റെ?
ആ ഉണ്ട്.
ഇല്ല, അത് കാക്കാക്കാണ് പനി.
ഇവിടെ ഇവിടെ ശരിക്ക് സൗദി അറേബ്യ ലുക്കാ
ഇവിടെ അല്ല, നല്ല അടിപൊളി സൗദി കുട്ടികൾ കളിക്കണ കണ്ടങ്ങൾ.
അല്ലേ? കുട്ടികൾ കളിക്കണ്ട്.
ചെറിയ കുട്ടികൾക്ക് കളിക്കാനും നല്ല അടിപൊളി
ആ, അതാണ് കളിക്കാനും ഇതിനൊക്കെ വകുപ്പുണ്ട്. ഏ
ഫാമിലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ഫാമിലിയൊക്കെ വരുന്ന സ്ഥലമാണ് ഇവിടെ.
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, ഫാമിലി ഉണ്ട്.
ഇവിടെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അല്ലബീന്റെ കെട്ടിടാണ്.
ആ, ഹോസ്പിറ്റലുണ്ട്.
ഓരോ ഹോസ്പിറ്റലല്ലേ
അല്ലബീർ ഹോസ്പിറ്റലിന്റെ ബൗണ്ടറി മതിലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ ഈ മതിൽ?
ഇത്? അതിൻ്റെ മാതിരിയാണല്ലേ?
ഈ ഇടത്തെ ഭാഗത്ത് കാണുന്നത് ഷീറ്റ് കൊണ്ട് മറച്ചിക്ക.
ഒരു അടിപൊളി വീട്
സൗണ്ട് ഉണ്ടാവില്ല, കമ്മില്ല. ഇതാണ് ഹോസ്പിറ്റല്,
ഓ ആ അതാണ് കാണുന്നത് ഈ ഹോസ്പിറ്റല്.
ഇതാണ് ഹോസ്പിറ്റലല്ലേ വരാനുള്ളത്.
ആ ഹോസ്പിറ്റൽ അലമീറിന്റെ.
ഇത് ആ പൂക്കോട്ടൂന്ന്
ഇതിപ്പോ അടുത്ത് ഓപ്പൺ ആവോ? പണിയിറക്കണ്ടോ?
ഏ പണി നടന്നുകൊണ്ടിരിക്കുക.
ഏ
ഇപ്പൊ തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്.
നിന്നോ
എന്നാലും ഇല്ല.
വയ്യില്ലാന്ന്
എന്നേ
എന്താ വെച്ചാ ആ ഹോസ്പിറ്റലിൽ ഇത്ര വീതി വയ്യ വേണത്രേ.
ആ നല്ല ഹൈവേ റോഡ് വേണം. മുപ്പത് മീറ്റർ നീളത്തിലുള്ള റോഡ് വേണം എന്നാ പറയുന്നത്.
പൂക്കോട്ടൂരാ മറ്റേ സാധനല്ലേ,
അതിനോ?
ആ
ആ മറ്റേ ഒരു അൾട്രേന്റെ വണ്ടില്ലേ പൂക്കോട്ടൂരങ്ങാടി കഴിഞ്ഞിട്ട് അതിന്റെ മുന്നിൽ കൂടെ ഒരു വയ്യ വേണം, വയ്യ വരുന്നുണ്ട്.
ആ ആ എവിടുന്നപ്പോ നമ്മള് ചായ അടിച്ച വേണ്ടേ?
ചായയൊക്കെ കുടിക്കാം. ചായ ഉള്ള സ്ഥലം
നല്ല ചായ ഉള്ള സ്ഥലത്ത് പോയിട്ട് ചായ കുടിക്കണ്ടേ?
കുറെ ആളുകൾ കാറ്റുള്ളാൻ മല
ഇതൊക്കെ ഹോസ്പിറ്റലിൽ പെട്ടാലേ കിലോമീറ്റർ കണക്കിനുണ്ടല്ലോ. അപ്പൊ
ഉണ്ട്.
ഉണ്ട്. ഒരുപാട് ഏരിയയില്
ഒരുപാട് ഏരിയ ഉണ്ടല്ലോ.
ഇത് കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
അവിടെ നല്ല വൈബുണ്ടല്ലോ. ഇവിടുന്നാണ് അടിച്ചു പൊളി നിന്നാണ് ഇറങ്ങിയ
അത് നടന്നിങ്ങനെ
വണ്ടി വേറെ എന്തെങ്കിലും നിന്നാ എവിടെയെങ്കിലും നല്ലൊരു വൈബുള്ള സ്ഥലത്ത് നമുക്ക് നിർത്തിക്കണ്ടേ, കുറച്ച് കാഴ്ച കാണാം എന്തേലൊക്കെ.
നല്ല വളവും തിരിവൊക്കെ ആയിട്ടുള്ള റോഡുകളല്ലേ, അതായത് റോഡാണ്.
ഇതൊക്കെ ഇവിടെ
ഏ ഇത് ഇത് ഇതല്ല,
ഏ ഇല്ല, അതില്ല അതില്ല.
ഇവിടെ
ഇതാണ് സിദ്ദീഖ്
അതല്ലേ?
വക്കീൽമാരെ ഇവിടെ പെണ്ണുങ്ങളുണ്ട്.
ആ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടാണല്ലേ നജിയ?
പെണ്ണുങ്ങളോ അന്റെ എന്നോട് കൂടെ വിളിച്ചത് സിദ്ദീഖിനെ വിളിക്കണേ കൊളായിന്റെ ആ അവിടെ അല്ലേ മിനി ഊട്ടിയിലാണല്ലോ പറഞ്ഞത്.
ഇവിടെ എവിടെ ഫുഡ് അല്ലേ? ഇവിടെ ഫുഡ് ഉണ്ടല്ലേ നജിയ? ഇതില് ഇവിടെ ഫുഡ് ഉണ്ടോ?
ആ അവിടെ ഫുഡ് ഉണ്ടാവും.
തന്നെ ഇപ്പൊ ഓപ്പൺ ആയതാ? അതിൻ്റെ അടിയിൽ പറ്റ പൂട്ടീനല്ലത്.
ഇവിടെ ചായപ്പീടിയ,
എന്റെ പെണ്ണുങ്ങൾ ലോ കോളേജിലാണ് പഠിച്ചത്.
ഇവിടെ ചായപ്പൊടി ഉണ്ട്.
ഇവിടെ ചായപ്പീടി, ഇവിടെ നിൽക്കുക, എന്നാ ഇവിടെ നിൽക്കുക.
അല്ല ഇവിടെ നിറച്ച് ജനങ്ങളാട്ടോ. അവിടെ പോയിട്ട് അവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരാം നമുക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണും ചെയ്യാലോ. ഓ സൂപ്പറാണ്. ആൾക്കാർ ഇഷ്ടംമാതിരി കേട്ടോ. അവിടെ കാണികളുണ്ട് ഇഷ്ടംമാതിരി. ഏത് മല പൊളിഞ്ഞാടിയിട്ടും കാര്യമില്ല, ആൾക്കാർ വരും.
യെസ്സാ.
നമ്മളും വന്നാണ് അങ്ങനെയല്ല.
ഏത് എന്താണ്?